മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ പ്രവർത്തനം നിലച്ച കരിങ്കൽ ക്വാറികൾ മരണക്കുഴികളായി മാറുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മുള്ളൻകൊല്ലിയിലെ ഒരു ക്വാറിയിൽ രണ്ടാളുകളുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ക്വാറികൾക്ക് ചുറ്റും വേലി തീർക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തനം നിലച്ച ക്വാറികളെല്ലാം ഏറെ ആഴത്തിൽ ഉള്ളവയാണ്. ഇവയിൽ വെള്ളവും കെട്ടിക്കിടക്കുന്നു. മുമ്പ് സജീവമായി പ്രവർത്തിച്ചിരുന്ന ഈ ക്വാറികൾ സർക്കാർ ഇടപെടലിനാൽ നിർത്തിവച്ചിരുന്നു. ഇത്തരത്തിലുള്ള ആറോളം ക്വാറികളാണ് മുള്ളൻകൊല്ലിയിൽ ഉള്ളത്. ക്വാറികൾ മിക്കതും റോഡുകളോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കാട് മൂടിക്കിടക്കുന്ന ഇവിടങ്ങളിലേക്ക് ആളുകൾ എത്തിയാൽ പോലും അറിയാറില്ല. മദ്യപാനികളും ലഹരി സംഘങ്ങളുമെല്ലാം ഇത്തരം ക്വാറികൾ മറയാക്കി പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മുടെ ജനങ്ങൾ അങ്ങോട്ടൊരു ആകർഷകം, അവിടെ ഇപ്പോഴത്തെ വിനോദസഞ്ചാരികളടക്കം അങ്ങോട്ട് വരികയും അതിന് ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഈ രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ അടുത്തുള്ള ഒരു കോറയിൽ അജ്ഞാത ജഡമെന്ന രീതിയിൽ രണ്ട് ജഡമാണ് പൊന്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് ആ കോറയ്ക്ക് ചുറ്റുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് അവിടെ ആ കോറകൾ ഒന്നില്ലെങ്കിൽ നല്ല രീതിയിലൊരു മതിൽ കെട്ടിത്തിരിക്കുക, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടൊരു മുൾവേലിയെങ്കിലും ഇട്ട് ഈ സംരക്ഷണ ഭിത്തി എന്ന രീതിയിൽ അതിനെ സംരക്ഷിക്കണം.
പ്രവർത്തനം നിലച്ച ക്വാറികൾക്കൊന്നിനും വേലി കെട്ടിയിട്ടില്ല. അപകട സൂചന ബോർഡുകളും ഇവിടെയില്ല. ഒറ്റപ്പെട്ട് കിടക്കുന്ന ഇത്തരം ക്വാറി പരിസരങ്ങൾ വന്യജീവികളുടെ താവളം കൂടിയായി മാറിയിരിക്കുന്നു. ഇത്തരം ക്വാറികൾ പരിശോധിച്ച് സംരക്ഷണ വേലികളടക്കം നിർമ്മിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാണ്. C D Babu, Malanad news, Pulpally.